സമകാലീനനായ സുഹൃത്തായിട്ടുള്ള നിരവധി വേദികളിലൊപ്പം പ്രവർത്തിച്ചിട്ടുള്ള ഒരാൾ എൻ എഫ് ഏട്ടനെ ഇപ്പോൾ പ്രിയപ്പെട്ട കലാഭവൻ അൻസാർക്ക ഓർക്കുന്നു.
കലാഭവനിൽ നമ്മൾ ചെയ്യുന്നതിൻ്റെ ഇടക്ക് മാട്ട പരിപാടികൾക്ക് പോകും. മാട്ട എന്ന് പറഞ്ഞാൽ പേഴ്സണൽ കിട്ടുന്ന പരിപാടി. കലാഭവനിൽ അന്ന് നൂറ് രൂപയാണ് ഒരാൾക്ക് കിട്ടുന്നത്. ഞങ്ങൾ പേഴ്സണലായിട്ട് പോയി കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപ രണ്ടു പേർക്ക് കൂടി കിട്ടും. അങ്ങനെ വർഗീസ് ഒരു പരിപാടി ഉണ്ടെന്ന് പറഞ്ഞു എന്നോട്, സേക്രഡ് ഹാർട്ട് കോളേജ് തേവര കോളേജിലെ പരിപാടിക്ക് ഞങ്ങൾ സ്കൂട്ടറിൽ പോയി. എയർ ഇന്ത്യ ഓഫീസിൻ്റെ അടുത്ത് ഒരു ഓഫീസിൽ ജെ എംസ് ബെയറിംഗ് കമ്പനി എന്ന് പറയുന്ന ഒരു ബെയറിംഗ് കമ്പനിയിൽ മാനേജറായിട്ട് വർക്ക് ചെയ്യാണ്. അവിടുന്ന് ഞാൻ വർഗീസിനെ പിക്ക് ചെയ്ത് ഞങ്ങൾ തേവര കോളേജിലേക്ക് പോയി. ശരിക്കും പറഞ്ഞാൽ എനിക്ക് കണ്ടുവിടണമെന്നൊക്കെ പറയുമ്പോൾ പഴയ കാര്യങ്ങളിലേക്ക്. അങ്ങനെ തേവര കോളേജിൽ പോയി ഞങ്ങൾ പ്രോഗ്രാം നടത്തി. നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ സാധാരണ നമ്മൾ പ്രിസ്ക്രൈബ്ഡ് അങ്ങനെ സ്ക്രിപ്റ്റൊന്നും ഉണ്ടാവില്ല, ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടാവും. ഓട്ടോറിക്ഷ എന്ന് വെച്ചാൽ ഒരു ഓട്ടോറിക്ഷയുടെ പരിപാടിയായിരിക്കും. അമ്മാവൻ ഫുൾ അമ്മാവൻ വരും, അങ്ങനെയൊക്കെ നോക്കിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ അപ്പ വരുന്നത് നമ്മൾ ഒരു അപ്പം തോന്നുന്ന കോമഡികൾ ചിലപ്പോൾ പറയാറുണ്ട്. അങ്ങനെ ഞാനും വർഗീസും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തും വാങ്ങിയൊക്കെ നിൽക്കുകയാണ്. അപ്പം ഞാൻ എന്തോ പറഞ്ഞു, ഓർക്കാതെ പറഞ്ഞ ഒരു സാധനമാണ് ഇത്. കേട്ടോട് വർഗീസ് പൊട്ടി അങ്ങോട്ട് ചിരിച്ച്. വർഗീസിന് ചിരി അടക്കാൻ പറ്റില്ല. ഇന്നും നിങ്ങൾ ശ്രദ്ധിച്ചാൽ പഴയ സിനിമകളായിട്ട് നോക്കിയാൽ അറിയാം, ഓപ്പോസിറ്റ് നിൽക്കുന്നത് കോമഡി ആർട്ടിസ്റ്റ് ആണെങ്കിൽ, ഇപ്പോൾ ജഗദീഷോ ഇന്നസെൻറ്റേട്ടനോ മാളച്ചേട്ടനോ ഒക്കെ ആണെങ്കിൽ അവർ പറയുന്ന ഡയലോഗ് ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുന്ന വർഗീസിൻ്റെ മുഖത്ത് ഒരു ചെറു ചിരി നമുക്ക് കാണാൻ പറ്റും. അത് ഞാനെപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. മറ്റേ മറ്റേ ആളുടെ സജഷനിൽ ഷോട്ട് എടുക്കുമ്പോൾ അറിയാൻ പറ്റും വർഗീസിൻ്റെ മുഖത്തുള്ള ചിരി, ആ ഒരു ഇന്നസെൻസ് മുഖത്ത് കാണാൻ പറ്റും. അങ്ങനെ കോളേജിൽ വെച്ചിട്ട് ഞാനിത് പറഞ്ഞു, വർഗീസ് അങ്ങോട്ട് പൊട്ടി അങ്ങോട്ട് ചിരിച്ചു. ഇത് കേട്ടിട്ട് വർഗീസിൻ്റെ ചിരി കണ്ട് ഞാനും ചിരിച്ചു പോയി. എൻ്റെ ചിരി കണ്ട് കോളേജ് മുഴുവൻ ചിരിച്ചു, ഓഡിയൻസ് മുഴുവൻ ചിരിയായിരുന്നു. ഞങ്ങളും സ്റ്റേജിൽ അങ്ങോട്ട് ചിരിക്കുകയാണ്. അപ്പോൾ ഓഡിയൻസ് വിചാരിച്ചത് അത് ഞങ്ങൾ ഉണ്ടാക്കിയെടുത്ത ഒരു ഡെലിബറേറ്റ്ലി ചെയ്ത ഒരു സാധനമാണെന്ന് ഓഡിയൻസ് വിചാരിച്ചു. പരിപാടി ഭയങ്കര വിജയിക്കുകയും ചെയ്തു.
ഉം.
ആ പുള്ളി നമ്മൾ കോമഡി ഹരിശ്രീ അശോകനോ മറ്റൊക്കെ പറയുന്ന സമയത്ത് സാന്നിധ്യം പറയും, പുള്ളി സ്റ്റേജിൽ നിന്ന് ചിരിക്കും.
സൈഡ് സൈഡിൽ നിന്ന് ചിരിക്കും പുള്ളി. ഈ നാടകം കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നാടകം കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ അമർഷത്തിൽ ഞാനൊരു കോമഡി കളിക്കുന്നത്.
ആ നാടകത്തിൽ
അപ്പോൾ വേറൊരു സ്ത്രീയും കൊണ്ട് വെള്ളമടിച്ച് പൂസായിട്ടാണ്. അത് അത് വരുമ്പോൾ പുള്ളി സൈഡിൽ വന്നിരിക്കും. സൈഡിൽ വന്നിട്ട് ഞങ്ങൾ കാണിക്കുന്നത് പ്രേക്ഷകൻ ചിരിക്കുന്നതിനേക്കാൾ ഒച്ചത്തിൽ പുള്ളി ചിരിക്കും. അതുകൊണ്ട് നമുക്ക് ചിരി വരും ഇയാളുടെ ചിരി കണ്ടിട്ട്. അവിടെ ഞാൻ പിന്നീട് പറഞ്ഞു, താൻ ഇനി അവിടെ വന്ന് നിൽക്കരുത്, എന്നിട്ട് കുഴപ്പമുണ്ടാക്കരുത്, ഞങ്ങളിവിടെ സ്റ്റേജിൽ ചിരിക്കുന്ന അവസ്ഥയിലേക്ക് വരും എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി അതൊന്നും ആലോചിക്കില്ല. അടുത്ത പ്രാവശ്യം പുള്ളി വന്നിരിക്കും. പുള്ളിക്കത് ആസ്വദിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
എൻജോയ്.
ആ.
അഭിനയത്തോട് വലിയ കൊതിയുള്ള ആളാണ് ശരിക്കും.
അതെ.
വേറെ ഒരു നടന്മാര് വലിയ കഥാപാത്രങ്ങളൊക്കെ ചെയ്ത് കണ്ടിട്ട് പുള്ളി പറയാറുണ്ട് ഇങ്ങനെ, ഉഹ് അതെന്ത് ഗംഭീര കഥാപാത്രം, അത് എനിക്ക് കിട്ടിയിരുന്ന വെച്ചെങ്കിൽ ഞാൻ വേറൊരു ലൈനിൽ അത് ചെയ്താനെ. അപ്പൊ എന്നിട്ട് പറയും, നടന്മാര് ഭിക്ഷാന്തേഹികളാണ്, അവരുടെ പാത്രത്തിലേക്ക് വീഴുന്ന കഥാപാത്രങ്ങൾക്ക് അനുസരിച്ചേ അവർക്ക് പെർഫോം ചെയ്യാൻ പറ്റുള്ളൂ. ആ കഥാപാത്രം കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ ഗംഭീരമായിട്ട് പെർഫോം ചെയ്യാൻ നമുക്കും പറ്റും എന്ന് പറഞ്ഞിങ്ങനെ കൊച്ചുകുട്ടികൾ കൊതിയോടെ പറയുന്ന പോലെ ചില കഥാപാത്രങ്ങൾ കണ്ടിട്ട് പുള്ളി പറയാറുണ്ട്. അത് അഭിനയത്തോടുള്ള അത്ര
അല്ല, ഈ അഭിനയിച്ച് കാണിക്കുന്ന ആളുകൾക്ക് ഭൂരിപക്ഷം ഈ സം ഈ സാധനമുണ്ട്.
ഉം.
ഈ ചിലരൊക്കെ ക്യാമറയുടെ ആക്ഷനും കട്ടിൻ്റെ ഇടയിലല്ലാണ്ട് വേറെ ഒന്നും അഭിനയിക്കത്തില്ലല്ലോ. സ്വാഭാവികമായിട്ട് വർത്താനം പറഞ്ഞ് പോവോ അല്ലെ കഴിഞ്ഞത് കഴിഞ്ഞു വിട്ടു എന്നല്ലേ ഉള്ളൂ. പക്ഷെ വേറെ ചില ആക്ടേഴ്സ് ഇപ്പോഴും ചെയ്തതും ചെയ്യാത്തതും ചെയ്യാൻ പോകുന്നതും ഒക്കെ കാണുന്ന സദസ്സിലൊക്കെ ചെറിയൊരു അഭിനയ പ്രകടനം കാഴ്ചവെക്കുന്ന ആളുകളുണ്ട്. ഇഷ്ടംപോലെ അങ്ങനെ കാണിക്കുന്ന ആളുകളുണ്ട്.